നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ മനസ്സ് നമ്മളോട് ചില കാര്യങ്ങൾ പറയാതെ പറയാറുണ്ട് എന്നുള്ളത്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ എടുക്കേണ്ടതായിട്ടുള്ള തീരുമാനങ്ങളെക്കുറിച്ചും ചില സൂചനകൾ ചില സമയത്ത് നമ്മുടെ മനസ്സ് തന്നെ അല്ലെങ്കിൽ പ്രപഞ്ചം തന്നെ നമുക്ക് നൽകാറുണ്ട്. അത്തരം സൂചനകളെ തിരിച്ചറിയാനുള്ള ഒരു വഴിയാണ് തൊടുകുറി ശാസ്ത്രം എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ അത്തരമൊരു യാത്രയാണ് നടത്താൻ പോകുന്നത്. നിങ്ങളുടെ മുൻപിൽ ഇപ്പോൾ രണ്ട് ചിത്രങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഇന്നത്തെ ഈ ഒരു തൊടുകുറി വളരെ വളരെ ശക്തിയാർന്ന ഒരു തൊടുകുറിയാണ്. ഈ ഒരു ചിത്രം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞാൻ കാണിച്ചിരിക്കുന്ന രണ്ട് ചിത്രങ്ങൾ, ഒന്ന് ഇരുട്ടിന്റെയും ഒന്ന് പ്രകാശത്തിന്റെയുമാണ്. നമുക്കറിയാം, ജീവിതത്തിൽ ഇരുട്ട് പകരുന്നത് എപ്പോഴാണ്? നമ്മുടെ ജീവിതത്തിൽ ഇരുട്ട് പകർന്നു കഴിഞ്ഞാൽ, ഇരുട്ടുണ്ടായി കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണ്? ആ ഒരു സമയത്ത് പ്രപഞ്ചം നമുക്ക് എന്താണ് നൽകുന്നത്? അതിനെ അതിജീവിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വെളിച്ചത്തിലേക്ക് എത്താൻ എത്രമാത്രം ദൂരമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമോ? ഒരിക്കലുമില്ല, അല്ലെ? അപ്പോൾ ഇരുട്ടും വെളിച്ചവും എന്ന് പറയുന്നത് പകലും രാത്രിയുമാണ്. രണ്ടും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ നിന്നും ഒരു ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. എങ്ങനെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്? വെറുതെ അങ്ങ് തിരഞ്ഞെടുത്താൽ പോരാ. നിങ്ങളുടെ ജീവിതഗതി തിരിച്ചറിയാനുള്ള ഒരു പരീക്ഷണമാണ് ഈ തൊടുകുറി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വേണം ഇതിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുക്കാനായിട്ട്. കണ്ണടച്ച് ഇഷ്ടദൈവത്തെ പ്രാർത്ഥിച്ച് കണ്ണുകൾ പതിയെ തുറക്കുന്ന സമയത്ത് ഇതിൽ ഏത് ചിത്രത്തിലേക്കാണോ നിങ്ങളുടെ കണ്ണ് പോകുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് പോകുന്നത്, ആ ഒരു ചിത്രമായിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇനി നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ എല്ലാവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്ത് കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒന്നാമത്തെ ചിത്രമായിട്ടുള്ള ഇരുട്ട് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളിലേക്ക് കടക്കാം. നിങ്ങൾ ഇന്ന് തിരഞ്ഞെടുത്ത ഈ ഒരു ചിത്രത്തിന് മുന്നിൽ നിങ്ങളുടെ മനസ്സ് പറയാൻ ആഗ്രഹിക്കുന്ന ചില രഹസ്യങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന നല്ല നിമിഷങ്ങളെക്കുറിച്ചുള്ള ചില പ്രവചനങ്ങളുണ്ട്. അതാണ് ഈ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തതിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
ഒരുപാട് നാളായിട്ട് നിങ്ങളുടെ മനസ്സിൽ ഒരു തരം വീർപ്പുമുട്ടൽ അനുഭവപ്പെട്ടിരുന്നു. എങ്കിൽ ചില കാര്യങ്ങൾക്ക് ഇനിയൊരു അവസാനം ഉണ്ടാകണം, ചില പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം വേണം എന്നൊക്കെ നിങ്ങൾ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മനസ്സ് ഈ ഒരു ചിത്രത്തിലേക്കായിരിക്കും ആകർഷിക്കപ്പെടുന്നത്. കാരണം ഇരുട്ട് എന്നത് വെറുമൊരു സങ്കല്പമല്ല, അതൊരു ഊർജമാണ്, തടസ്സങ്ങളെ ഭേദിക്കാനുള്ള ഊർജം. നിങ്ങൾ തിരഞ്ഞെടുത്തത് ഇരുട്ടായത് കൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാനായിട്ട് സാധിക്കും. വരുന്ന ദിവസങ്ങളിൽ, ഒരുപക്ഷെ അടുത്ത 10 ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സംഭവം നടക്കും. അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒന്നായിരിക്കില്ല. ഇങ്ങനെയാണ് നടന്നിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ വെറുതെ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ പതിന്മടങ്ങ് ഭംഗിയായിട്ട്, ഒരുപക്ഷെ സ്വപ്നതുല്യമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. ചിലപ്പോ അതൊരു ജോലി സംബന്ധമായിട്ടുള്ള കാര്യമാകാം. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്ത് നിന്ന് ഒരു നല്ല ഓഫർ വരാം. അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നിങ്ങൾ വലിയ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ എവിടെ നിന്നെങ്കിലും ഒരു സഹായം ദൈവദൂതനെ പോലെ നിങ്ങളെ തേടിയെത്താം. പ്രണയബന്ധങ്ങളിൽ വിള്ളലുകൾ വീണിട്ടുണ്ടെങ്കിൽ ആ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ സഹായിക്കുന്ന ഒരു സംഭവം ഉണ്ടാകാം. എന്തായാലും ഈ വരുന്ന മാറ്റം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു നിർണായക വഴിത്തിരിവായിട്ട് മാറിയിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ തിരഞ്ഞെടുത്തത് ഇരുട്ടാണ്. അത് നിങ്ങളുടെ ഉള്ളിലെ ആത്മവിശ്വാസം ഉണരുന്നതിന്റെ സൂചന കൂടിയാണ്. കുറെ കാലമായി മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേട്ട് സ്വയം വില കുറച്ച് ഉൾവലിഞ്ഞ് ജീവിക്കുകയായിരുന്നു നിങ്ങളെങ്കിൽ ഇനി ആ രീതി മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ശരികൾ നിങ്ങൾക്ക് ധൈര്യത്തോടെ പറയാൻ സാധിക്കും. നിങ്ങളുടെ കഴിവുകളെ ലോകത്തിന് മുന്നിൽ കാണിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ശത്രുക്കൾ എന്ന് നിങ്ങൾ കരുതിയവർ പോലും നിങ്ങളുടെ വളർച്ചയിൽ അത്ഭുതപ്പെടും. നിങ്ങളെ മനസ്സിലാക്കാതെ മാറി നിന്നവർ നിങ്ങളെക്കുറിച്ച് നല്ലത് പറഞ്ഞു തുടങ്ങും. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് നീണ്ടു നീണ്ടു പോകുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതൊരു പക്ഷേ ഒരു കോടതി കേസാകാം, പൂർത്തിയാകാത്ത ഒരു വീട് പണിയാകാം, അല്ലെങ്കിൽ എങ്ങുമെത്താത്ത ഒരു വിവാഹ ആലോചനയാകാം. ഇത്തരം കാര്യങ്ങളിൽ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഒരു തീർപ്പുണ്ടാക്കാൻ സമയമായിരിക്കുന്നു എന്നുള്ളതാണ്. കെട്ടിക്കിടക്കുന്ന വിഷയങ്ങൾ അതിൻ്റെ വഴിക്ക് നീങ്ങിത്തുടങ്ങുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നേയുള്ളൂ, വരുന്ന അവസരങ്ങൾ ധൈര്യപൂർവം നേരിടുക. ദേവി എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. സാമ്പത്തികമായിട്ട് നോക്കുമ്പോൾ thodukuri പ്രകാരം കാണുന്നത് ഒരു വലിയ നിധി നിങ്ങളെ തേടി വരുന്നു എന്നല്ല, മറിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന ചെറിയ സഹായങ്ങൾ പോലും നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ ഒരു താങ്ങായി മാറും എന്നുള്ളതാണ്.
ഒരുപക്ഷെ ഒരു സുഹൃത്ത് നൽകുന്ന ചെറിയ ഒരു തുക, അല്ലെങ്കിൽ നിങ്ങൾ തുടങ്ങാൻ പോകുന്ന ചെറിയ ഒരു സംരംഭത്തിന് ലഭിക്കുന്ന പിന്തുണ, അത് നിങ്ങളുടെ സാമ്പത്തിക ഭദ്രതയുടെ ആദ്യത്തെ പടിയായിരിക്കും. പണം മാത്രമല്ല, വിലപ്പെട്ട ഉപദേശങ്ങളോ അവസരങ്ങളോ ആകാം നിങ്ങളെ തേടി വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. നിങ്ങൾ പറയുന്നത് ആരും മനസ്സിലാക്കുന്നില്ല, നിങ്ങളുടെ കൂടെ ആരുമില്ല എന്നൊരു തോന്നൽ നിങ്ങളെ അലട്ടുന്നുണ്ടാകാം. എന്നാൽ ഇരുട്ടിന്റെ ഈ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തതിലൂടെ നിങ്ങളോട് പ്രപഞ്ചം പറയുന്നത്, അല്ലെങ്കിൽ പ്രപഞ്ചം നൽകുന്ന സൂചന, നിങ്ങളെ വിലമതിക്കാത്തവർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പതിയെ അപ്രത്യക്ഷരാകുമെന്നാണ്. പകരം നിങ്ങളുടെ വില അറിയുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന പുതിയ മനുഷ്യർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പഴയ സൗഹൃദങ്ങളിൽ പോലും നിങ്ങളെ വേദനിപ്പിച്ചവർ അകന്നു പോവുകയും യഥാർത്ഥ സുഹൃത്തുക്കൾ കൂടുതൽ അടുക്കുകയും ചെയ്യും. അതുകൊണ്ട് മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ കേട്ട് ഇനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ലോകം മാറാൻ പോവുകയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ നിങ്ങൾ ഈ തിരഞ്ഞെടുത്ത ഈ ഒരു ചിത്രം, ഇത് ഒരു പുതിയ തുടക്കത്തിന്റെ സമയമാണ് കാട്ടിത്തരുന്നത്. ഭയവും സംശയവും മാറ്റിവെച്ച് മുന്നോട്ട് പോവുക. ഓരോ 10 ദിവസം കൂടുമ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ നല്ല മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോ ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഇതിന്റെ ജെന്യൂനിറ്റി, കൃത്യത എത്രമാത്രമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ അത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി അടുത്തതായിട്ട് രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള വെളിച്ചത്തിന്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ മനസ്സ് വെളിച്ചത്തിലേക്കാണ് ആകർഷിക്കപ്പെട്ടത് എങ്കിൽ നിങ്ങൾ പുറമേ ശാന്തനാണെങ്കിലും ഉള്ളിൽ ഒരുപാട് ആഴമുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ മനസ്സ് ഒരു സമുദ്രം പോലെയാണ്. പുറമേ ശാന്തമായി കാണുമെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഒരുപാട് രഹസ്യങ്ങളും വികാരങ്ങളും അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ സ്നേഹത്തിന് ഒരുപാട് വില കൊടുക്കുന്ന ഒരാളാണ്. സുഹൃത്തുക്കൾക്കോ കുടുംബത്തിനോ വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത സ്വഭാവം നിങ്ങൾക്കുണ്ട്. പാതിരാത്രിക്ക് ഒരാൾ ഒരു സഹായം ചോദിച്ചാൽ സ്വന്തം കാര്യം മാറ്റിവെച്ച് നിങ്ങൾ അവരെ സഹായിച്ചിരിക്കും. നിങ്ങളുടെ ഒരു സുഹൃത്തായി ഇരിക്കാൻ കഴിയുന്നത് തന്നെ ഒരു ഭാഗ്യമാണ് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം നിങ്ങൾ ഒരിക്കലും ആരെയും ചതിക്കുകയോ മുതലെടുക്കുകയോ ചെയ്യാറില്ല. നിങ്ങളുടെ സംസാരം പോലും വളരെ പതിഞ്ഞതും സൗമ്യവുമായിരിക്കും. മറ്റുള്ളവരുടെ വിഷമങ്ങൾ കേൾക്കാനും അവർക്ക് ആശ്വാസം പകരാനും നിങ്ങൾക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. എന്നാൽ ഇവിടെ പറയാതെ പോകാൻ പറ്റാത്ത ഒരു ന്യൂനത നിങ്ങൾക്കുണ്ട്. നിങ്ങൾ കൊടുക്കുന്ന സ്നേഹത്തിന്റെ പകുതി പോലും നിങ്ങൾക്ക് പലപ്പോഴും തിരികെ കിട്ടാറില്ല എന്നതാണ് വാസ്തവം. അത് സ്നേഹത്തിന്റെ കാര്യത്തിലായാലും നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകുന്ന സഹായത്തിന്റെ കാര്യത്തിനായാലും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ 100% ആത്മാർത്ഥത കാണിച്ചാലും തിരികെ അത്രയും പ്രതീക്ഷിക്കരുത്. അത് നിങ്ങളെ ജീവിതം തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതാണ് നിങ്ങളുടെ മഹത്വം എന്ന് പറയുന്നത്.
തിരികെ കിട്ടില്ല എന്നോർത്ത് നിങ്ങൾ ആരോടും ദേഷ്യമോ പകയോ മനസ്സിൽ വെക്കാറില്ല. എല്ലാം ഒരു പുഞ്ചിരിയോടെ നേരിടും. മഹാദേവൻ കാളകൂട വിഷം പാനം ചെയ്തതുപോലെ മറ്റുള്ളവരുടെ മോശം അനുഭവങ്ങളെ നിങ്ങൾ ഉള്ളിലൊതുക്കി അവരോട് വീണ്ടും സ്നേഹത്തോടെ പെരുമാറും. ജീവിതത്തിലെ പലതവണ നിങ്ങൾ വീണുപോയിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ മാനസികമായിട്ട് ഒരുപാട് തളർന്നു പോയ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഓരോ തവണയും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ നിങ്ങൾ ഉയർത്തെഴുന്നേറ്റിരിക്കും. കാരണം ഞാൻ കാരണം ആർക്കും ഒരു ദ്രോഹവും ഉണ്ടാകരുത് എന്നൊരു ദൃഢപ്രതിജ്ഞ നിങ്ങളുടെ മനസ്സിലുണ്ട്. ആ ഒരു ഒറ്റ ചിന്ത മതി നിങ്ങൾക്ക് ഏത് പ്രതിസന്ധിയിൽ നിന്നും തിരികെ വരാനായി. ഇടപഴകിയവർക്ക് നിങ്ങളെ പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. നിങ്ങളുടെ സ്വാധീനം അവരുടെ മനസ്സിൽ അത്രയധികം ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളിലേക്ക് വരാം. അടുത്ത 10 ദിവസത്തിനുള്ളിലോ അല്ലെങ്കിൽ വരുന്ന ആഴ്ചകളിലോ നിങ്ങളിൽ നിന്ന് ഒരുപാട് കാലമായിട്ട് അകന്നു പോയ ഒരാൾ നിങ്ങളെ തേടി വരും. അത് ഒരുപക്ഷെ സഹപാഠിയാകാം, നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച ഒരു വ്യക്തിയാകാം, അല്ലെങ്കിൽ പിണങ്ങിപ്പോയ ഒരു ബന്ധുവുമാകാം. ഒരു മെസ്സേജിലൂടെയോ കോളിലൂടെയോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് വഴിയിൽ വെച്ച് കണ്ടുമുട്ടിയോ ആകാം ആ ഒരു പുനഃസമാഗമം എന്ന് പറയുന്നത്. ആ കൂടിക്കാഴ്ച നിങ്ങളുടെ മനസ്സിലെ പഴയ ഓർമ്മകൾ തിരിച്ചു കൊണ്ടുവരികയും ഒരു പുതിയ ബന്ധത്തിന് തുടക്കം കുറിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ആ ഒരു പഴയ ബന്ധം ശക്തിപ്പെടുത്തുകയോ ചെയ്യാവുന്നതാണ്. ഇതിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് നാളായിട്ട് നിങ്ങളുടെ മനസ്സിൽ ആരോടെങ്കിലും പറയണമെന്ന് കരുതി അടക്കി വച്ചിരുന്ന ഒരു രഹസ്യം, അല്ലെങ്കിൽ ഒരു ഇഷ്ടം, ഒരു വിഷമം, അതുമല്ലെങ്കിൽ ഒരു തുറന്നു പറയാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു തുറന്നു പറച്ചില്, അതിനൊക്കെയും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണിത്. നിങ്ങളത് തുറന്നു പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലെ ഭാരം കുറയുമെന്ന് മാത്രമല്ല, നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ അനുകൂലമായിട്ടുള്ള ഒരു മറുപടിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനം. ഇനി വൈകരുത്. അത് പ്രണയമാണെങ്കിലും സൗഹൃദത്തിലെ ഒരു പ്രശ്നമാണെങ്കിലും കുടുംബത്തിലെ ഒരു കാര്യമാണെങ്കിലും ധൈര്യമായിട്ട് സംസാരിക്കുക. ഫലം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. വെളിച്ചം തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് ഒരു ശക്തി അല്ലെങ്കിൽ ഒരു വൈറ്റൽ എനർജി എന്നൊക്കെ പറയും. അതാണ് നിങ്ങളുടെ ഉള്ളിലെ ജീവോർജം. വളരെ ശക്തമാണത്. അതുകൊണ്ടാണ് ആളുകൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. നിങ്ങളെ ആരെങ്കിലും ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചാൽ അവർക്ക് നിങ്ങളെ വിട്ട് പോകാൻ കഴിയില്ല. ഒരുപക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് അകന്നു പോയാൽ പോലും അവരുടെ മനസ്സിൽ നിങ്ങളൊരു വിങ്ങലായിട്ട് എപ്പോഴും ഉണ്ടായിരിക്കും. അത്രയധികം സ്വാധീനിക്കാൻ കഴിവുള്ള ഒരു ഓറയാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ളത്. നിങ്ങൾക്ക് ആത്മീയ കാര്യങ്ങളിൽ അല്പം താല്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കഴിവ് ഇരട്ടിയാക്കും എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ വെളിച്ചം തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് വരും ദിവസങ്ങൾ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന്റെയും മനസ്സ് തുറന്ന് സംസാരിക്കുന്നതിന്റെയും പഴയ ഓർമ്മകൾ തിരികെ വരുന്നതിന്റെയും കാലമാണ് വരാൻ പോകുന്നത്.
കുടുംബത്തിൽ സമാധാനമുണ്ടാകും. തെറ്റിദ്ധാരണകൾ മാറും. പുതിയതും പഴയതുമായിട്ടുള്ള നല്ല ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് നിറം പകരും. അപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്തത് വെളിച്ചമായാലും ഇരുട്ടായാലും രണ്ടും നിങ്ങൾക്ക് നൽകുന്നത് ശുഭസൂചനകൾ തന്നെയാണ്. ഒന്ന് പുറം ലോകത്തെ മാറ്റങ്ങളെയും പുതിയ തുടക്കങ്ങളെയും സൂചിപ്പിക്കുമ്പോൾ മറ്റൊന്ന് നിങ്ങളുടെ ആന്തരിക ലോകത്തെയും ബന്ധങ്ങളെയും ശക്തിപ്പെടുത്തുന്നതിനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.